ഒരാളുടെ അനുഭവം മറ്റൊരാൾക്ക് ഒരിക്കലും മനസ്സിലാവില്ല.
ഇല്ല ഇല്ല ഇല്ല
എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല.
ഇല്ല, അത് എക്സ്പീരിയൻസ് ചെയ്യണം, അനുഭവിക്കണം. എന്താ ഭംഗി അല്ലേ കാവലിപ്പുഴയുടെ സൗന്ദര്യം.
അതെ,
ഓ നടന്നോളൂ നടന്നോളൂ. ഏത് വഴിയാ പോന്നെ? അവിടെ റൂമിൽ പോയിട്ട് ഇതുവഴി പോയ പോരെ എന്നാൽ? പിന്നെന്തിനാ അങ്ങോട്ട് പോന്നെ?
അല്ല, ഞങ്ങൾ വന്നപ്പോ അതിൽ കൂടെ ആൾക്കാർ പോകുന്നുണ്ട്.
ആന്ന് സാരമില്ല.
നടക്കുന്നുണ്ട്.
ആ
തുറന്ന അമ്പലം തുറന്നുണ്ടോ?
നട തുറന്നിട്ടുണ്ടാ? ആ ക്യൂ ഉണ്ടാ?
നട തുറന്നു. നട തുറന്നു. അപ്പൊ നേരത്തെ തുറന്നു അല്ലേ?
ആ ഇന്ന് തൃക്കലശാട്ടല്ലേ, അതിൻ്റെ ആയിരിക്കും. സ്ത്രീകൾക്ക് പ്രവേശനം ഇല്ലാന്ന് ഇവിടെ ബോർഡുണ്ട്. നമ്മൾ പതുക്കെ വേഗെടുത്തു.
ബാഗൊക്കെ എടുത്തില്ലേ? മഴയില്ലാത്തത് അനുഗ്രഹം,
മഴയില്ലാത്തത് അനുഗ്രഹം എന്ന് പറഞ്ഞുകൂടാ, മഴയാണ് പോലും മഹേശ്വരൻ്റെ അനുഗ്രഹം.
അനുഗ്രഹം.
ആ വർഷം നമുക്ക് തരുന്നത് അനുഗ്രഹിക്കുകയാണ് നമ്മളെ, മഴയിലൂടെ അനുഗ്രഹിക്കുകയാണ് മഹേശ്വരൻ. ആ എന്താണല്ലേ വിനീഷേ, എന്താണിതൊക്കെ? ആ ഹാ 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 എൻ്റെ ബ്യൂട്ടി ഇല്ലേ?
വല്ലാത്തൊരു നട എത്ര മണിക്ക്? 3 മണിക്ക് തുറന്നുണ്ടാവോ?
ഉണ്ടാവും. ഇന്ന് നേരത്തെ തുറന്നിട്ടുണ്ടാവും. ഇന്ന് നേരത്തെ നട തുറന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. തൃക്കലശാട്ടായതുകൊണ്ട് തന്നെ. ഓക്കെ,
ഓക്കെ,
നടന്നോളൂ.
ശരിക്കും കാല് കഴുകി ഇവിടുന്ന് പോകാം.
ആ.
ഇവിടെ തൊട്ട് ക്യൂവിനുള്ള
ആ അതെ അതെ അതെ, ക്യൂവിനുള്ള സൗകര്യങ്ങൾ ഇന്ന് നല്ല തിരക്കുണ്ടാവുമെന്ന് അവർക്ക് അറിയാം. അതാണ് ഇങ്ങനെയെല്ലാം ആക്കിയിരിക്കുന്നത് തോന്നുന്നു അല്ലേ? ഇന്നലെ ഇങ്ങനെ കണ്ടില്ലല്ലോ, ഉണ്ടായിരുന്നു.
അല്ല, ഉണ്ട് ഉണ്ട്, ഇത് ആ ഉണ്ട് ഉണ്ട്.
ഇവിടെ ഒരു മെഡിക്കലിൻ്റെ ഇതുണ്ട്, സംവിധാനമുണ്ട്. സന്നിധാനത്തിൻ്റെ ലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. സന്നിധാനം വരെയുള്ള കാഴ്ചയാണ്. അവർ മൊബൈലിൻ്റെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഓഫ് ചെയ്യും. ഒരാൾ ചാനൽ നോക്കുന്നുണ്ട്. Thank you, നമസ്തേ. ഞാനിങ്ങനെ സന്നിധാനത്തിലെത്താനായി. kottiyoor മഹാദേവൻ്റെ തിരുസന്നിധാനത്തിലേക്ക് 3 പേരായിട്ടുണ്ട്. കണ്ടില്ലേ? ആ എന്താ ഭംഗി
എത്ര ഉണ്ട് മൊത്തം? എത്ര ഇതാണുള്ളത്?
ഇത്.
കരിക്കഭിഷേകം നടത്തണം.
ആ
വെള്ളിക്കുടം.
ഞാനൊരു കാര്യം ചെയ്യട്ടെ,
ആ ബാഗ് വെച്ചിട്ട്
വേഗം അവിടെ വെച്ചിട്ട് ഞാൻ വരാം. നിങ്ങൾ തൊഴുതു വന്നാൽ അവിടെ അവർ സമ്മതിക്കുമെന്ന് ചോദിച്ചു നോക്കേ. എല്ലാവരും സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല.
ഏതാ
ഒന്ന്
തൊഴുതിട്ട് കുഴപ്പമില്ലല്ലോ.
അവർ പോകുന്നുണ്ടല്ലോ അല്ലേ? അവർ തൊഴാൻ പോകാമെന്നും പറഞ്ഞില്ല. തൊഴുന്നതിനൊന്നും പറഞ്ഞില്ലല്ലോ, ഒന്നും പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞില്ല. ഇവിടെ എങ്ങനെയാണ് പോയാൽ പോലെ.
അതിൽ കൂടി പോയാൽ മതി അല്ലേ?
ഇവിടെ ഇങ്ങോട്ട് കാരണം വഴിപാട്.
ആ
ഈ ഫോണൊന്ന് ബാഗിൽ വെച്ചോട്ടെ.
അയ്യോ, ഞാനിത് അപ്പുറം കൊണ്ടുപോയി വെക്കൂ.
അതെല്ലേ?
ആ പിന്നെ നിങ്ങൾ ബുദ്ധിമുട്ടി പോയില്ലേ? അരയിൽ വെച്ചോ? ഞാനും ഇത്.